മദ്യം പെട്ടെന്ന് വേണ്ടി യുവാവ് തലകീടായി നിന്ന് ലിക്കറടിച്ചു കണ്ടുനിന്ന നാട്ടുകാർ പിരിവെടുത്ത് അവന് രണ്ട് നിക്കർ മേടിച്ചു കൊടുത്തു വീഡിയോ എടുക്കാൻ മഞ്ഞപ്പൊടി മേടിച്ചു കൊടുക്കാത്തതിന് ഭർത്താവിന്റെ കണ്ണിൽ മുളകോടി വാരിയിട്ട ഭാര്യ അറസ്റ്റ് എന്റെ ദൈവമോ ഹലോ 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 ഇവിടെ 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 എവിടെ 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 ആഹാ ആരെ ഞാൻ ഞാൻ വരുവാ വരുവാ പേനാണോ അല്ല ഹെയർ മൂന്ന് മാസം മുമ്പ് അവിടെ വന്നിട്ടേ ഇ എം എ വഴി മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തായിരുന്നോ പിന്നെ തല കഴിയാൻ പറ്റുമോ ആ അതിന്റെ മൂന്ന് മാസത്തെ ഇ എം ഐ ആ മുടങ്ങി കിടക്കുന്നത് ആഹാ സാധാരണ